വിവാദങ്ങൾക്കൊടുവിൽ എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്നലെ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചു. തിരുവനന്തപുരം ആർടെക് മാളിൽ ഇന്നലെ രാത്രി പ്രദർശിപ്പിച്ചു. പുതിയ പതിപ്പിൽ വെട്ടിയിരിക്കുന്നത് ഇരുപത്തിനാല് ഭാഗങ്ങളാണ്.
നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾക്കൊടുവിലാണ് എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സിനിമയുടെ റീ എഡിറ്റിംഗ് ഭാഗം തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഇരുപത്തിനാല് സീനുകളാണ് എമ്പുരാനിൽ വെട്ടിയത്. സ്ത്രീകൾക്കെതിരായ അതിക്രമമടക്കമുള്ള രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് എന്ന് മാറ്റി ബൽദേവാക്കി. ഇനി മുതൽ എല്ലാ തിയേറ്ററുകളിലും ഈ റീ എഡിറ്റഡ് പതിപ്പുകളാണ് പ്രദർശിപ്പിക്കുക. ആരെയും ഭയന്നിട്ടല്ല തിരുത്തൽ ആവശ്യപ്പെട്ടതെന്നാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ വിശദീകരണം. അതേസമയം അഞ്ചു ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലെത്താൻ എമ്പുരാന് സാധിച്ചു. Kerala Vision News, Thiruvananthapuram.